അസ്സലാമു അലൈക്കും. ഇതാരിക്കണേന്ന് ഉണ്ടാക്കളെ ഞങ്ങൾ മസറൂറ ആവി പിടിക്കണ്. മസറൂറക്ക് ഒട്ടും വയ്യ, ജലദോഷവും കണ്ണുവേദനയും ഈ അഡിനോയിഡിൻ്റെ പ്രശ്നം കൂടെ ഉള്ളതുകൊണ്ട് ജലദോഷം വന്നാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം ആരംഭത്തിലെ തന്നെ അവൾക്കായിരുന്നു ആദ്യം ചെറിയ രീതിയിലേ ഉള്ളായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ ഇത്തിരി തല കുളിപ്പിച്ചും കൂടെ കൊടുത്ത്. ഇന്നൊട്ടും വയ്യ. ഇനി ബുധനാഴ്ച തൊട്ട് പരീക്ഷയാണ്. മക്കളെ നല്ലോണം പിടിയോക്കളെ. ഏ എന്നാ പിന്നെ എണീക്ക്. അള്ളാ എണീര് നോക്കട്ടെ. ഏ ഇങ്ങോട്ട് നോക്ക്. പോയി വെളിയിൽ പോയി, ഇതാ ഇങ്ങോട്ട് വാ. വെളിയിൽ പോയി ഇത് മഴ പൊടിയണ നോക്കൂ തന്നെ. അല്ല ഇങ്ങോട്ട് വാ. വെളിയിൽ പോയി മൂക്കൊക്കെ പോയി വൃത്തിയാക്കി. ആ പെട്ടെന്ന് അരി അങ്ങനെ അതാ അരിയടുപ്പിയൊക്കെ ഇട്ട് മര പുട്ടോടോണ് ആവി പിടിക്കാൻ കൊണ്ടുവന്ന് വെച്ചേക്കണത്. അപ്പം ഇതൊക്കെയാണ് രാവിലെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ തുളസിയിലയും ഞവരയിലയും കൂടെ ഇട്ട് വെള്ളം കൂടെ തിളപ്പിച്ച് കൊടുക്കുമ്പോൾ ശരിയാവും. ദാ ഇനി ഒരുവിധമൊക്കെ തുണികളൊക്കെ കഴുകി ഒതുക്കി. എനിക്കും പനി ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ കുറച്ച് മാറി വരുന്നുണ്ട്. എന്നാലും പെയിൻ മാറുന്നില്ല. നിങ്ങൾ ദുആ ചെയ്യണം. പനിയൊക്കെ മാറി നന്നായിട്ടിരിക്കുക. എന്നാലേ ശരീരത്തിനും ഒരു ഉഷാറുള്ളൂ. അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.